ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുവരെ എൻ്റെ ചാനൽ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മളെപ്പോലുള്ളവരൊക്കെ മുന്നോട്ട് പോവുള്ളൂ. അതുപോലെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്തെങ്കിലും പോരായ്മകളോ തെറ്റുകുറ്റങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മടിക്കാതെ കമൻറ്റിലൂടെ പറഞ്ഞ് നമ്മളെ അറിയിക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താൻ കഴിയുള്ളൂ. പിന്നെ നമുക്ക് നമ്മളെ വീഡിയോസ് എങ്ങനെ ഏത് രൂപത്തിലൊന്നും നമുക്കറിയില്ല. നമുക്ക് ഇഷ്ടമാണ്, നമ്മൾ ആദ്യം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടണമല്ലോ അല്ലേ. പക്ഷേ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മൾ കുറച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഇന്ന് നമുക്കവിടെ പണിക്കാർ ഉണ്ട് കേട്ടോ. പുതിയ പെരയിൽ പണിക്കാരുണ്ട്. അവിടെ കോണിയും അതുപോലെ നമുക്ക് ടാങ്ക് വെള്ളത്തിൻ്റെ സൗകര്യം വേണ്ടിയിട്ട് ടാങ്ക് വെക്കാനുള്ള സ്റ്റാൻഡൊക്കെ അടിക്കാൻ അവിടെ കോണി വെക്കാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ചായയൊക്കെ ആയിട്ട് പോകണം കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് നമ്മൾ നൂൽപുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. നൂൽപുട്ടും ചിക്കൻ കറിയും. പിന്നെ തലേ ദിവസം നമ്മൾ രാത്രി കുറച്ച് നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. ചിക്കൻ കറിയും നെയ്ച്ചോറും ആയിരുന്നു കേട്ടോ വെച്ചിരുന്നത് തലേ ദിവസത്തെ രാത്രിക്കത്തെ. അപ്പോൾ അതും ചൂടാക്കി കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വലിയ കൂട്ടാനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി നാടൻ റെസിപ്പി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചെറുചേമ്പും അതുപോലെ തന്നെ വെള്ളരിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി മോരും കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് അറിയാത്തവരായിട്ടും ആരും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ നമ്മളതായ രീതിയിൽ വെക്കുന്ന രീതികളും സിമ്പിൾ രീതികളൊക്കെയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ ആവും വെക്കുക. എന്നാലും നമുക്ക് നമ്മളതായ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് അടങ്ങിയിട്ടുള്ളൊക്കെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാ ചായ കുടിക്കാൻ പോകാൻ നിൽക്കട്ടോ. അപ്പോൾ നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ കണ്ടോ, ഇതുപോലെ നല്ലൊരു അടിപൊളി നാടൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു കഷ്ണം വെള്ളരിയുണ്ട്, 2-3 പച്ചമുളകും ചേമ്പ്, ചെറു ചേമ്പാട്ടോ എടുത്തിട്ടുള്ളത്, ചെറു ചേമ്പ്, അതുപോലെ തൈരും, പിന്നെ നല്ല നാടൻ കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ട് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക ചെയ്തത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങ ചിരവിയിട്ട് ചെറിയ ജീരകവും അതുപോലെ വെളുത്തുള്ളി ചെറിയുള്ളിയും കൂട്ടി തേങ്ങ അരച്ചിട്ട് ഒഴിക്കുക. പിന്നെ നമ്മൾ നല്ല നാടൻ തൈരോ മോരോ നമ്മൾ വാങ്ങുന്ന പാക്കറ്റ് തൈരോ ആയാലും കുഴപ്പമില്ല, ഒന്ന് മിക്സിയിലടിച്ചിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്ര സിമ്പിൾ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ തൈര് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുന്ന ടൈമിൽ അത് ഒരു വേറിട്ടിങ്ങനെ തേങ്ങ ഒക്കെ ഇങ്ങനെ വേറിട്ട് ഇങ്ങനെ നിൽക്കണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു റെസിപ്പി ഞാനെൻ്റെ പഴയ ചാനലിൽ കുറേ പ്രാവശ്യം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റ് ഘട്ടം, കുറച്ച് കടുകും ഒരു ലേശം ഉലുവയും കറിവേപ്പിലൊക്കെ, നാടൻ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് കടുക് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ വറ്റൽമുളകും ഇടാം കേട്ടോ. വറ്റൽമുളക് എൻ്റെ അടുത്ത് ഇപ്പം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ അതുപോലെ ഞാൻ എപ്പോഴും മോരും കറിയിലേക്ക് കടുക് വറുക്കുന്ന സമയത്ത് ഇതുപോലെ എണ്ണയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്, എനിക്കത് ഏറെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചോറും കറികളും മോരും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാക്കു മീൻ എന്തെങ്കിലും കൊണ്ടുവരും കേട്ടോ. പച്ച അല്ലെങ്കിൽ ഉണക്കമീനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉണക്കലോ പച്ചമീനോ എന്തെങ്കിലും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് പൊരിച്ച് കൊടുക്കണം. അപ്പോഴത്തേനും നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് എടുത്ത് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ മോൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും സമയം 9:30-ക്കാണ് കേട്ടോ മോൻ പോവുക. അപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ എൻ്റെ പണികളെല്ലാം അടുക്കള ജോലികളും അലക്കലൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി മീൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ നേരം കാത്തിരുന്നു. ഇനി പച്ചമീനല്ലേ, അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നന്നാക്കിയാൽ പിന്നെയും നമ്മൾ സ്മെല്ലല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വേഗം അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കാക്കും മീനായിട്ട് വരുന്നതും കാത്തിരിക്കുക ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ നമുക്ക് പണിക്കാർക്ക് ചായയായിട്ട് പോകണം, അതും കൂടി ഒരു പണിയാണ്. അങ്ങനെ ദാ നമ്മുടെ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞ് മോന് സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഈ വന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മളെ ഓപ്പൺ ടെറസിൽ നിന്ന് കയറാനുള്ള കോണി സെറ്റാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വെള്ള ടാങ്ക് വെക്കാനുള്ള സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ വൈറ്റ് അടിക്കണതിൻ്റെ മുന്നേ ഇതും കൂടി സെറ്റ് ചെയ്താൽ അവർ പെയിൻ്റ് അടിക്കാനും സുഖമായി. അപ്പോൾ ഈ ഒരു കമ്പികളൊക്കെ നമ്മളിവിടെ സ്റ്റോക്ക് ഉള്ളത് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് കൂലി മാത്രമേ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ കൂലി 6000 രൂപ മാത്രമേ നമുക്ക് ചിലവുള്ളൂ കേട്ടോ. ഈ ഒരു കോണിയും സ്റ്റാൻഡും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ കുറേ മുന്നേ ആടും കൂട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആടും കൂട് പൊളിച്ചതിൻ്റെ കമ്പി, പട്ട, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് സുഖമായിട്ട് പണിക്കാർക്ക് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. മുറിച്ച് ചെറിയ ചെറിയ പീസും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ കോണിയും സെറ്റായിട്ടുണ്ട്, ടാങ്കും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബഡ്ജറ്റിനനുസരിച്ച് ഓരോരോ പണികളിങ്ങനെ ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പെരക്ക് വൈറ്റ് അടിച്ചിട്ടില്ല കേട്ടോ. വൈറ്റ് അടിക്കാർ മഴ ഒന്ന് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ആന്ന് തീരെ ബുദ്ധി.
അപ്പോൾ ഇനി വൈറ്റ് അടിക്കണം. കബോർഡുകളൊക്കെ സെറ്റ് ചെയ്യാണ്ട് അവിടെയൊക്കെ ഒന്ന് റാക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ആൾ 2 ദിവസം കഴിഞ്ഞാൽ വരും. അപ്പോഴത്തേക്കും വൈറ്റ് അടിക്കാർ വരുമ്പോഴത്തേനും ഇതങ്ങോട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.